SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ MG യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ബസ് റൂട്ടുമായിട്ട് ഏകദേശം 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള വിശാലമായ മുറ്റം, ജലലഭ്യതയ്ക്കായി ഇവിടെ കിണർ വെള്ളമാണുള്ളത്. 15 സെൻറ്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ ഇരുനില വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. വിശാലമായ സിറ്റൗട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഇരിപ്പിടത്തോടു കൂടിയ വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമാണ് ഈ സിറ്റൗട്ടിനുള്ളത്. ഇനി നമുക്ക് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറാം. ഈ വീടിന് 4 ബെഡ്റൂംസാണുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് റൂം കഴിഞ്ഞാലുള്ള ഡൈനിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെ കിച്ചണും വർക്ക് ഏരിയയും കാണാം. പൂർണ്ണമായും തടികൾ കൊണ്ട് നിർമ്മിച്ച കബോർഡ് വർക്കുകൾ 2 കിച്ചണിലും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂംസും നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. ഉടമസ്ഥനും കുടുംബവും താമസിക്കുവാൻ വേണ്ടി പണിത ഒരു മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും തൊട്ടടുത്ത് തന്നെ വളരെ സൗകര്യപ്രദമായ ഒരു വീടാണിത്. നമുക്ക് സ്റ്റെയർ കടന്ന് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിൽ 2 ബെഡ്റൂംസാണുള്ളത്. അതോടൊപ്പം തന്നെ ഓപ്പൺ ടെറസ്, വിശാലമായ ബാൽക്കണി. ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വീടും സ്ഥലവും ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. വീടിനെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങളറിയാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.